Hey dears, welcome to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീ വ്ലോഗ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പുള്ളിക്കാരി is on the way, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സിന് മുകളിലായിട്ടുണ്ട് നമ്മൾ നേരിട്ട് കണ്ടിട്ട്. അപ്പോൾ ഇന്ന് വരാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഇന്നലെ തൊട്ടേ എക്സൈറ്റഡ് ആണ്, കാരണം അവളെ കാണാനായിട്ട്. അവളും അവളെ ഹസ്ബൻഡും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് പ്രിപ്പയർ ചെയ്തതെന്ന് നമുക്ക് കാണാം. ഓക്കെ, നെയ്ച്ചോറ്, ചിക്കൻ കറി, പപ്പടം, സലാഡ്, then സേമിയ പായസം, പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ബീഫ് വരട്ടിയത്. ഇത് അവളെന്നോട് സ്പെഷ്യലായിട്ട് പറഞ്ഞതാണ് ഇത് വേണമെന്ന്. അപ്പോൾ ഞാൻ പുള്ളിക്കാരിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇനി അവരെ വന്നിട്ട് കാണാം. ഓക്കെ, അങ്ങനെ അവരെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൗരി ഷാർജയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താനായിട്ട് അത്യാവശ്യം നല്ല ടൈം എടുത്തു. അവർ വന്നപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
അതിനു ഇതാര് കൊണ്ടുവന്ന്?
അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ അയിനൂനുള്ള ഗിഫ്റ്റൊക്കെ കിട്ടി. അയിനു അതൊക്കെ നോക്കുന്നതിൻ്റെ തിരക്കിലാണ്.
ഗൗരി, ഗൗരി ആന്റി.
അത് കഴിഞ്ഞതിന് ശേഷം അവർ ഫുഡൊക്കെ കഴിച്ച് ഫ്രീ ആയിട്ട് കുറച്ച് നേരം ഇരുന്നു. നമ്മളൊരുപാട് വർത്തമാനമൊക്കെ പറയാമായിരുന്നു.
ഫ്രോഗ്, ഫ്രോഗ്, അത് ഫ്രോഗ്. ചിരിപ്പിക്കല്ലേ.
അപ്പൊ ഇതാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ആള്. എത്ര വർഷമായി?
ഏ
ഏഴ് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്.
എന്തെങ്കിലും ഞാനിങ്ങനെ
നമുക്ക് എഡിറ്റ് ചെയ്യാം.
വിളിപ്പിച്ചേട്ടാ.
അപ്പം പിന്നെന്താ, ഇവിടെ കല്യാണം ഇപ്പൊ കഴിഞ്ഞുള്ളൂ. ചേട്ടൻ ചേട്ടനോടുണ്ട്. ആ, എത്ര നാളായി? ആറ് മാസം.
ആറ് മാസം, ആറ് മാസം ഇതുവരെ ആയില്ല.
ആറ് മാസം ശേഷം ഒരാളും കൂടെ ഉണ്ട്. അവൾ നമ്മളിപ്പോൾ വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു, കിട്ടുന്നില്ല.
പോകുന്നു. അവളെ വിളിച്ചിട്ട് കിട്ടിയില്ല.
പിന്നെന്താണ് വിശേഷം? ലൈഫൊക്കെ എങ്ങനെ പോകും?
ഓ ഇല്ലടി, ബ്ലോഗർ.
ഇന്റർവ്യൂ ഇന്നലെ കൂടെ മെസ്സേജ് അയച്ചിട്ടെല്ലാം ചോദിച്ചിട്ട് ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
സുഖമായി പോകുന്നടി.
ഓക്കെ.
അയ്യോ.
അപ്പോൾ നമ്മൾ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് അഖില, ഗൗരി ആൻഡ് ഞാൻ, നമ്മൾ മൂന്ന് പേരായിരുന്നു ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള. മൂന്ന് വർഷവും നമ്മൾ അടിപൊളിയായിരുന്നു. അപ്പോൾ അഖില ഇപ്പം നാട്ടിലാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയപ്പോൾ അഖിലയെ വീഡിയോ കോൾ വിളിച്ച് ഇങ്ങനെ സംസാരിക്കാൻ അവൾക്ക് ഭയങ്കര ചമ്മലായിരുന്നു. അതാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അങ്ങനെ അഖിലയായിട്ട് കുറച്ച് നേരം നമ്മൾ സംസാരിച്ചു. അങ്ങനെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു, അവളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു.
ബ്ലോഗ് ലൈക്ക് ചെയ്യുക.
എന്നിട്ട് നമ്മൾ വീണ്ടും കുറേ നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് പുറത്ത് പോയാലോ എന്നൊരു പ്ലാൻ പെട്ടെന്ന് വന്നത്. അങ്ങനെ പിന്നെ നമ്മൾ പുറത്തോട്ട് പോകാനായിട്ടൊക്കെ റെഡിയായി. ജസ്റ്റ് ഇവിടെ അടുത്ത് തന്നെ ഇബ്ൻ ബത്തൂത്ത മോളിലേക്ക് ജസ്റ്റ് ഒന്ന് പോകാനായിട്ടൊക്കെ റെഡിയായി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മോളിലെത്തി. അവിടെ ഗൗരിയുടെ സിസ്റ്ററും അതുപോലെ തന്നെ ചേട്ടൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു. അവരവിടെ മൂവി കാണാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടു. ഒരു ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. കാരണം എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കണ്ടതിലുള്ള സന്തോഷം, പിന്നെ നമ്മുടെ ഹസ്ബൻഡ് ഹസ്ബൻഡ്സ്മാർ തമ്മിലും നല്ല കമ്പനിയായി. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പിരിഞ്ഞു. തൽക്കാലത്തേക്ക് നമ്മൾ പിരിഞ്ഞു. ഇനിയും നമ്മൾ ഉറപ്പായിട്ട് മീറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും എൻ്റെ വീഡിയോസ് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.